NCPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്ന ചർച്ചകൾക്കായി മന്ത്രി AK ശശീന്ദ്രനും തോമസ്.കെ.തോമസ് MLAയും ശരത് പവാറിനെ കാണും. അടുത്ത ബുധനാഴ്ച മുംബൈയിലാണ് ഇവരുടെ കൂടിക്കാഴ്ച. തോമസ് കെ തോമസിനെ സംസ്ഥാന അധ്യക്ഷ പദവി ഏൽപ്പിക്കണമെന്നാണ് AK Saseendran ഇപ്പോൾ പറയുന്നത്. ആർ ശ്രീജിത്ത് തിരുവനന്തപുരം നിന്ന് ചേരുന്നു. ശ്രീജിത്ത്, good morning. ഇത് നേരത്തെ വന്ന വാർത്തയാണല്ലോ. AK Saseendran മന്ത്രിയായി തുടരാനുള്ള ഒരു ഉടമ്പടിയുടെ ഭാഗമായിട്ടാണോ ഇത്തരമൊരു നീക്കുപോക്ക്?
SKN, good morning. ശശീന്ദ്രനും തോമസ് കെ തോമസും ഇപ്പോൾ യോജിച്ച് മുന്നോട്ട് നീങ്ങുകയാണ്. മന്ത്രിസ്ഥാനത്ത് നിന്ന് സ്ഥാനത്തേക്ക് നേരത്തെ അവകാശവാദം ഉന്നയിച്ചെങ്കിലും ആ അവകാശവാദം CPM തള്ളിയതോടെ തോമസ് കെ തോമസ് അതിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. എന്നാൽ PC ചാക്കോയ്ക്കെതിരെ പാർട്ടിക്കകത്ത് ശക്തമായ ഒരു പടയൊരുക്കം ഉണ്ടായപ്പോൾ PC ചാക്കോയ്ക്കെതിരായ ഒരു സമീപനത്തിലേക്ക് തോമസ് കെ തോമസും വന്നു. അങ്ങനെയാണ് തോമസ് കെ തോമസിനെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് നിയോഗിക്കണമെന്ന താല്പര്യത്തിലേക്ക് AK Saseendran വന്നത്. എന്തായാലും ബുധനാഴ്ച ഈ പുതിയ അധ്യക്ഷനെ PC Chacko രാജിവെച്ച ഒഴിവിൽ കേരളത്തിൽ ആരെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്ന് ആലോചിക്കാൻ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി തോമസ് കെ തോമസും AK ശശീന്ദ്രനും മുംബൈയിലേക്ക് പോകും. ബുധനാഴ്ച ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തും. എന്നാൽ ചാക്കോ പക്ഷവും വെറുതെ ഇരിക്കുന്നില്ല. ചാക്കോ പക്ഷത്തെ 10 ജില്ലാ പ്രസിഡന്റുമാർ ചാക്കോയുടെ രാജി അംഗീകരിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ശരത് പവാറിനെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ ചാക്കോയുടെ രാജി പോലും ഒരു സമ്മർദ്ദതന്ത്രമാണോ എന്ന തരത്തിലുള്ള ചർച്ചകളും ഇപ്പോൾ NCP അകത്തുണ്ട്. എന്തായാലും NCP നേതൃത്വത്തിൽ ചാക്കോ തുടരുന്നതിനോട് CPIM കാര്യമായ താല്പര്യമില്ല. അതാണ് ചാക്കോയ്ക്ക് വിനയായിരിക്കുന്നത്.
Okay, thank you R Sreejith.